ഈ ചേച്ചിമാര് കണ്ടോ കയ്യിൽ കുപ്പിയിൽ വെള്ളമായിട്ട് പോണണ്ടാ? നോക്കിയേ, കുപ്പിയിൽ വെള്ളമായിട്ട് ചേച്ചിമാര് നടന്നു പോണണ്ടാ? എന്താ സംഭവം എന്നറിയത്? ഇപ്പൊ കാലത്ത് എത്ര മൊബൈലില് മൊബൈൽ അത് കാരണം അത്ര ക്ലിയർ ആവാത്ത എന്താ കണ്ടത്? ചേച്ചിമാര് കുപ്പിയിൽ വെള്ളം പിടിച്ച് പോണണ്ട, അത് ചെടിക്ക് നനയ്ക്കാൻ പോണല്ല കേട്ടോ അവര്. ഞങ്ങളുള്ളത് ഇപ്പൊ മഹാരാഷ്ട്ര സ്ഥലത്തിന് പറഞ്ഞേട്ടാ പൂന ഉരുളിക്കാഞ്ചൻ.
പൂന ഉരുളിക്കാഞ്ചൻ.
പൂന എന്ന് പറഞ്ഞ ഉരുളിക്കാഞ്ചൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇരിക്കണ കേട്ടാ. എന്താ ചേച്ചിമാര് പോണണ്ട, ദേ പോണണ്ട, കുപ്പിയിൽ വെള്ളമായിട്ട് പോണണ്ട
തൂറാൻ പോണാണ് അവര്.
പോണവര്. ഇതാണ് സ്വച്ഛ് ഭാരത്.
അതിലിപ്പോ മൂന്നാളുടെ കുപ്പിയില്ല, രണ്ടാളുടെ.
രണ്ടാണ്ടല്ലേ കുപ്പിയുള്ളൂ. പക്ഷെ ആ രണ്ട് അവര് വെള്ളം തിരിച്ചു.
ബാക്കി വെള്ളം നീ തിരിച്ചോണ്ടിരും.
ആ മൂന്ന് പേരും കൂടെ കൂടി ഈ രണ്ട് ഗ്ലാ- രണ്ട് കുപ്പിയിലെ വെള്ളത്തിൽ അവര് കാര്യങ്ങൾ നടത്തു കേട്ടാ. സമയമൊന്നും അധികം ആയിട്ടില്ല കേട്ടാ. പിന്നെ നമ്മളിപ്പോ ലോഡ് കയറ്റാൻ കിടക്കണ നേഴ്സറിയാണ്. നേഴ്സറിയുടെ അടുത്താണ് ഈ സാധനം കാണുന്നത്. ഒരു മിനിറ്റ്, സമയം കാണിച്ചു തരാം. വാച്ചിൽ നോക്കിയിട്ട് സമയം. ചേട്ടൻ്റെ ഫോൺ എന്താ ചേട്ടാ? സമയം ഒന്ന് കാണിക്കാം. എൻ്റെ വാച്ചിൽ കിട്ടില്ല. ഏഴ് ഇരുപത്തൊമ്പത് കേട്ടാ, ഏഴ് ഇരുപത്തൊമ്പത്. ഏ
അയാളെത്ര കക്കൂസ് പണിന്ന് പറഞ്ഞിട്ട് പണിതില്ലല്ലേ.
ഏ ദേ പോണണ്ടാ. ഇതാ കാണുന്ന കാട് ലക്ഷ്യമാക്കിയിട്ടാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. കാട് ലക്ഷ്യമാക്കിയിട്ട്. ഇതാണ് സ്വച്ഛ് ഭാരത്. ഏ പോണ്ട, ആ കാട് ലക്ഷ്യമാക്കിയിട്ടാണ് പോണവര്. ഇതാണ് മോദിജി സ്വപ്നം കണ്ട സ്വച്ഛ് ഭാരത്. ഇവിടെ മാത്രം ഞങ്ങളിങ്ങനെ വേണ്ട, ഞങ്ങളിങ്ങനല്ലേ, ഞങ്ങളിവിടെ കിടക്കാൻ തുടങ്ങി വന്നിട്ട് ഞങ്ങളിങ്ങനെ പോണ. ഏ പോണവര് ഏടാ കാട്ടിക്ക് കയറ്, കാട്ടിക്ക് കയറിയട്ടാ. ആ മൂന്നുപേരും ഒരുമിച്ചല്ല കേട്ടോ. മൊബൈലില് മൊബൈൽ അത് കാരണേ. ദേ പോണൊരു കാട്ടിക്ക് കാട്ടിലേക്ക് കയറിയത്.
നമ്മൾ കാലത്ത് കണ്ട വീഡിയോ കണ്ടില്ലേ? ആ കാലത്ത് കണ്ട ഇന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് കണ്ട ചേച്ചിമാർ വീണ്ടും പോണ കണ്ടാ. നമ്മുടെ വണ്ടി നിൽക്കണ അതേ പൊസിഷനിലിട്ടോ. അതേ നോക്കിയേ, കണ്ടോ? ഇതാണ് ഈ നരേന്ദ്രമോദിജി, നമ്മുടെ മോദിജി ആ മറ്റേ ഭയങ്കരമായിട്ട് സ്വച്ഛ ഭാരത് എന്ന് പറഞ്ഞ സാധനമാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ കാലത്ത് കുറേ ചേച്ചിമാർ പോണ കണ്ടു. ദേ ഇപ്പൊ ദേ വീണ്ടും രണ്ട് രണ്ട് ആ രണ്ട് ചേച്ചിമാർക്കുള്ള ബക്കറ്റ് ഉണ്ടാ കുപ്പിവെള്ളം. ഈ മൊബൈൽ അത് കാരണം ഇത്രയും ക്ലിയർ ആവാത്ത രണ്ട് ചേച്ചിമാർക്കുള്ള ഞങ്ങൾ കണ്ട് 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 മട്ടിയുടെ പോകാൻ രണ്ട് ചേച്ചിമാർ ദേ വീണ്ടും പോകണം. എന്താ കുപ്പി വെള്ളമുണ്ട് കേട്ടാ.
നമ്മൾ ലോറിയും കൊണ്ട് ഇവിടെ കിടക്കണം. എന്താ ഇതാണ് നരേന്ദ്രമോദിജി കണ്ട സ്വച്ഛ് ഭാരത്. ഞാൻ രണ്ട് ചേച്ചിമാർ കണ്ട, ആ മുന്നിൽ കാണുന്ന കാട് കണ്ട, ആ കാട്ടിലേക്കാണ് ചേച്ചിമാർ പോണേ. കാട്ടിലേക്ക് കയറി ചേച്ചിമാർ വലത്തോട്ടാ പോവാട്ടോ, ഇടത്തോട്ട് ആണുങ്ങളാണ് പോവുക. എന്താണ് ഈ ഇടത്തോട്ട് ആണുങ്ങൾ പോണപ്പോ ഈ ചേച്ചിമാർ വലത്തോട്ട് പോണേ? ഞങ്ങ ഞങ്ങൾ ഇത് ഞങ്ങൾ നാളെ ഇത് തന്നെ കളിച്ചിട്ടാണ്. ഞങ്ങൾ ഞങ്ങളും തൂറാൻ പോണത് വലത്തോട്ടാ. അത് ഞാൻ ഇത്രയും കറക്റ്റ് പറയാൻ കാരണം ഞങ്ങൾ തൂറാൻ പോണത് വലത്തോട്ട് അല്ല ഇടത്തോട്ട്.
ഏ അത്.
ഈ ചേച്ചിമാർ തൂറാൻ പോണത് വലത്തോട്ട് കണ്ടാ. ദേ വലത്തോട്ട് തിരിഞ്ഞ്, ദേ വലത്തോട്ട് ഇപ്പം തിരിഞ്ഞ് ചേച്ചിമാർ ദേ തിരിഞ്ഞു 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 ദേ കാട്ടി കയറി. ഈ മൊബൈൽ കാരണം ഇത്രയും ക്ലിയർ ആവാത്ത ചേച്ചിമാർ ദേ കാട്ടിക്ക് കയറാണ്. മൊബൈൽ ഫോണായത് കാരണം ഈ ചേച്ചിമാർ ഉള്ളിക്ക് ഇത് കുറച്ച് ഈ സമയമായത് കാരണം നമ്മൾ ചേച്ചിമാർ ഉള്ളി പോയിട്ടാ പോണേ. ഇതാണ് സ്വച്ഛ് ഭാരത്. നമ്മുടെ നരേന്ദ്രമോദിജി അട്ടഹസിച്ച് ചൊറിയുന്ന ചൊറിയുന്ന മലയാളത്തിൽ പറഞ്ഞ ചൊറിയുന്ന സ്വച്ഛ് ഭാരതാണ്. ചേച്ചിമാർ കാട്ടിക്കുള്ളി മറിഞ്ഞു. ദേ പോണു മുന്നിൽ ഇവിടെ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ചേച്ചിമാർ പോയി തൂറട്ടെ. ഇതാണ് നമ്മൾ കണ്ട സ്വച്ഛ് ഭാരത് കേട്ടാ. അല്ല ചേച്ചിമാരെ മറഞ്ഞു. ആ അതേ ചേച്ചിമാരെ ഉള്ളിക്ക് അടിക്കുന്നുണ്ട് പോയിട്ടുണ്ട്. അതേ ഉള്ളിക്ക് അടിക്കോ പോകുന്നുണ്ട്. സ്വച്ഛ് ഭാരത് കേട്ടാ. ഒന്ന് നിർത്തട്ടെ. നമ്മൾ നേരത്തെ മറ്റേ തൂറാൻ പോയ ചേച്ചിമാരില്ലേ, ദേ ചേച്ചിമാർ തിരിച്ചു വരണുണ്ടോ? ഇത് വീഡിയോ ഇടുമ്പോൾ വേറെ ഒന്നും ചിന്തിക്കരുത് കേട്ടോ. കാരണം ഇതാണ് മോദിജി കണ്ട സ്വച്ഛ് ഭാരത്. ഇത് നിങ്ങളുടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്യണത് ഉണ്ടോ? നമ്മൾ വീഡിയോ എടുക്കണ അതേ പൊസിഷനിൽ നമ്മൾ വീഡിയോ എടുക്കണ്ടോ? ചേച്ചിമാർ ആ പോയ ചേച്ചിമാർ തിരിച്ചു വരണം. ഇനിയിപ്പോൾ അവരുടെ മുഖം കട്ട് ചെയ്യാൻ വേണ്ടി മറ്റേ ഫേസ് ചെയ്യാൻ ഫേസ് കിട്ടാ കറക്റ്റ് കിട്ടാതിരിക്കാൻ വേണ്ടി നമ്മൾ ആ വീഡിയോ കളയണം കേട്ടോ. ഇതാണ് മോദിജി സ്വപ്നം കണ്ട സ്വച്ഛ് ഭാരത്.